വർഷങ്ങൾ നീണ്ട ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചു എന്ന് പ്രിയദർശനും ലിസിയും പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. പ്രണയവിവാഹത്തിലൂടെയായി ഒന്നായി മാതൃകാ ദാമ്പത്യം നയിച്ചുവരുന്ന ഇവർക്കിതെന്തുപറ്റി എന്നായിരുന്നു ചോദ്യങ്ങൾ ഉയർന്നത്. മാതാപിതാക്കളെ മനസ്സിലാക്കിയ മക്കളാവട്ടെ ആ തീരുമാനത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. മക്കളുടെ കാര്യങ്ങൾക്കായി എന്നും ഒന്നിച്ച് നിൽക്കുമെന്നും ഇരുവരും പറഞ്ഞിരുന്നു. മകന്റെ വിവാഹത്തിന് ഇരുവരും ഒന്നിച്ച് മുന്നിലുണ്ടായിരുന്നു. കുടുംബസമേതമുള്ള ചിത്രങ്ങളന്ന് വൈറലായിരുന്നു. സംവിധായകനായ സിബി മലയിലിന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ ഇരുവരും ഒന്നിച്ചായിരുന്നു എത്തിയത്. ഈ ചിത്രങ്ങൾ വൈറലായിരുന്നു. വേദിയിലെത്തിയ ഇരുവരെയും ചേർത്ത് പിടിച്ച് സംസാരിക്കുകയായിരുന്നു സിബി മലയിൽ. ഇരുവരും വീണ്ടും ഒന്നിച്ചോ എന്നായിരുന്നു വീഡിയോയും ചിത്രങ്ങളും കണ്ടപ്പോഴുള്ള ചോദ്യങ്ങൾ. ആദ്യത്തെ പബ്ലിക് അപ്പിയറൻസാണെന്ന് ലിസി സിബി മലയിലിനോട് പറയുന്നതും വീഡിയോയിൽ കണ്ടിരുന്നു. രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടതിന്റെ സന്തോഷമാണ് ഞാൻ പറഞ്ഞതെന്ന് സിബി മലയിൽ പറഞ്ഞു. മനോരമ ഓൺലൈൻ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം പ്രിയദർശനെയും ലിസിയെയും കുറിച്ച് സംസാരിച്ചത്. എന്റെ ഭാര്യ ബാലയായിരുന്നു ലിസിയെ വിളിച്ചത്. മകന്റെ വിവാഹത്തിന് എന്തായാലും പങ്കെടുക്കണമെന്നായിരുന്നു ലിസിയോട് പറഞ്ഞത്. അതുകഴിഞ്ഞ് കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രിയദർശനെ വിളിച്ചത്. കല്യാണത്തിൽ പങ്കെടുക്കാനായി ലിസി വരുന്ന കാര്യത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് വന്നോളാമെന്നായിരുന്നു പ്രിയദർശൻ അന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ അവർ ഒന്നിച്ചാണ് വന്നതും. വേർപിരിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഇരുവരും ഒന്നിച്ചൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടതിൽ ഒത്തിരി സന്തോഷമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഞാൻ സംവിധാനം ചെയ്ത ആദ്യ സിനിമയിലെ നായികയായിരുന്നു ലിസി. പ്രിയദർശനെയും വർഷങ്ങളായി അറിയാവുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മുത്താരംകുന്ന് പിഒയിലേക്ക് നായികയായി ലിസി എത്തുന്നത്. ചെന്നൈയിലായിരുന്നു. ആ സമയത്ത് ഒരേ അപ്പാർട്ട്മെന്റിൽ വ്യത്യസ്ത നിലകളിലായിരുന്നു ഞങ്ങളുടെ താമസം. കല്യാണിയും എന്റെ മോളും സഹപാഠികളാണ്. അങ്ങനെ കുടുംബപരമായും നല്ല ബന്ധമാണ്. അവരുടെ വേർപിരിയൽ അമ്മുവിനെയും ചന്തുവിനെയും ബാധിക്കുമെന്നോർത്ത് ഞങ്ങളും വിഷമിച്ചിരുന്നു. എന്റെ മകൻ പുതിയൊരു ജീവിതം തുടങ്ങിയ സമയത്ത് അവരും ഒന്നിച്ച് വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി. അങ്ങനെയൊരു കൂടിച്ചേരലിന് എന്റെ മകന്റെ വിവാഹം നിമിത്തമായല്ലോ എന്ന കാര്യത്തിൽ സന്തോഷമെന്നും അഭിമുഖത്തിൽ സിബി മലയിൽ വ്യക്തമാക്കി. പ്രിയദർശനായിരുന്നു ലിസിയെ നായികയായി പരിചയപ്പെടുത്തിയത്.